ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാ വീഡിയോസിലും നിങ്ങളിപ്പോൾ തന്നെ ലൈക്ക് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് എന്തിപ്പോൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുക. അപ്പോൾ തന്നെ നമുക്ക് ആവശ്യമുള്ളൊരു കാര്യമാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നുള്ളത്. ഇത് ഉണ്ടാക്കിയെടുക്കാനും കുറച്ചധികം പണിയാണ്. ഈ വെളുത്തുള്ളി തൊലി കളയണം, അങ്ങനെയുള്ള പണി. നിങ്ങൾ ഒരു ദിവസം കഷ്ടപ്പെടാതെ റെഡിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നുള്ള കാര്യം, ഇനിയിപ്പോൾ വല്ല ഗസ്റ്റ് വന്ന് നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഫ്രിഡ്ജ് തുറന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്താൽ മാത്രം മതി. അപ്പം അങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇഞ്ചി തൊലി, ഇഞ്ചിയുടെ എന്താണ് തോലൊക്കെ കളയാൻ ഭയങ്കര സിമ്പിളാണ്. പക്ഷേ ഈ വെളുത്തുള്ളി അത് ഭയങ്കര പാടല്ലേ. അപ്പോൾ മുക്കാൽ കിലോ ഇഞ്ചിയും അതേമാതിരി ഒരു കിലോ വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് സിമ്പിളായിട്ട് കട്ട് ചെയ്യേണ്ട രീതിയാണ് നേരത്തെ കാണിച്ചത്. റൗണ്ടിൽ പിടിച്ചിട്ട് നമ്മൾ അതിങ്ങനെ ക്ലിയർ ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കിട്ടും. ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കിട്ടുമ്പോൾ നമ്മൾ നല്ല രീതിക്ക് ഇത് ചീറ്റിയും കൊടുക്കണം കേട്ടോ. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം പറ്റുമോ അത്രത്തോളം ചീറ്റി കൊടുക്കുക. ഇനി ചീറ്റിട്ട് പോവാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് അതിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന തോലുകളാണ്. അത് കളയാൻ വേറൊരു ഐറ്റം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുമ്പോൾ മാക്സിമം എന്ന് വെച്ചാൽ അതിൻ്റെ പകുതി മുക്കാലും പോകും. പക്ഷേ ഇതിൽ കുറച്ചൊന്നും പോയിട്ടുണ്ടാവില്ല. അത് അതിൻ്റെ സ്വഭാവ രീതി അങ്ങനെയാണ് കേട്ടോ. ഈ ടൈമിൽ നമ്മൾ ഇഞ്ചി എന്ത് ചെയ്യണം, വാറ്റ് വെക്കണം കേട്ടോ. എന്ന് വെച്ചാൽ നല്ല രീതിക്ക് അതിൻ്റെ മണ്ണൊക്കെ ഉണ്ടാവില്ലേ ചില ഇഞ്ചിയിൽ, അപ്പോൾ ആ മണ്ണൊക്കെ കളഞ്ഞ് നല്ല രീതിക്ക് വെള്ളം ഒഴിച്ചിട്ട് ആ മണ്ണൊക്കെ കളഞ്ഞിട്ട് വേണം വാറ്റ് വെക്കാൻ വേണ്ടിയിട്ട്. ഇതാണോ കഴുകിയിട്ട് വാറ്റ് വെച്ചതാണ്. ഇപ്പോൾ ദാ ഇങ്ങനെ നമ്മൾ തൊലി കളയണം. നമ്മൾ ഓവറായിട്ട് നമുക്ക് മടിയൊക്കെ തോന്നിയെങ്കിലും നിങ്ങൾ കുറച്ച് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഓവറായിട്ട് അതുമ്പോൾ തൊലി വെക്കാതിരിക്കുക, മാക്സിമം ശ്രദ്ധിക്കുക. അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം എന്തായാലും തൊലി കളയാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും ഇത് കഴുകുക. തൊലി കളഞ്ഞതിന് ശേഷം വീണ്ടും ഇത് കഴുകണം. അങ്ങനെ തൊലി കളഞ്ഞതിന് ശേഷം വീണ്ടും കഴുകിയിട്ട് നമ്മൾ ഇത് കുറച്ച് നേരം വാറ്റ് വെക്കുക. എന്നിട്ടൊരു കോട്ടൻ്റെ തുണിയിലോ അല്ലെങ്കിൽ വെള്ളം പിടിക്കുന്ന എന്തെങ്കിലും ഒരു തുണിയിൽ നമ്മൾ ഇത് തുടച്ചെടുക്കണം. എന്ന് വെച്ചാൽ ഈ ഇഞ്ചി നമ്മൾ ഈ തുണിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തുണി രണ്ടും പാടെ കൂടിയിട്ട് ഇങ്ങനെ ഇതിനെ വെള്ളം നമ്മൾ ഈ തുണിയിലേക്ക് വലിച്ചെടുപ്പിക്കുക എന്ന് പറയില്ലേ, ഇതേമാതിരി ഇങ്ങനെ ഈ സെയിം പ്രോസസ്സ് തന്നെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എനിക്കിങ്ങനെ ഇത് പറയേണ്ടത് അറിയില്ല. അപ്പോൾ ഇതേമാതിരിയാണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ. നമ്മൾ ഇന്നലെ ഗരം മസാല ഉണ്ടാക്കി വീട്ടിൽ തന്നെ തയ്യാർ ചെയ്തെടുക്കുന്ന ചെറിയ കൂട്ടുകളോടുള്ള ഗരം മസാല പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ ഗരം മസാല. അപ്പോൾ അതിലത്തെ എന്താണ് ജീരകം നമ്മൾ ഈ സെയിം ടൈമിൽ തന്നെയായിരുന്നു വെയിലത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ ഇന്നലെ എടുത്ത വീഡിയോ ആണ്. പക്ഷേ ഞാൻ ഇന്നലെ ഗരം മസാലേൻ്റെ വീഡിയോ മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് എന്താ ഇഞ്ചി ഇങ്ങനെ വാറ്റ വെച്ചിട്ടുണ്ട് കേട്ടോ, അല്ല വെയിലത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ വെളുത്തുള്ളി അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിക്ക് ഇതേമാതിരി കുഴമ്പ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുഴമ്പുമ്പോൾ തന്നെ ഭയങ്കര അതിൻ്റെ ബാക്കിയുള്ള തോലൊക്കെ ചില ഇങ്ങനെ പോന്നിട്ടുണ്ടാവും. ഇനി നമ്മളിത് വെയിലത്ത് വെച്ച് കൂടിയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്ന് നല്ല രീതിക്ക് അതിങ്ങനെ പോരും. പിന്നെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് അതിങ്ങനെ തിരുമ്പിയാൽ മതി, അപ്പത്തിനും അത് പോരും. ആ അപ്പം അങ്ങനത്തെ രീതിക്കാവും. അപ്പോൾ ഇതും അതേമാതിരി തന്നെ വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ അരിപ്പൊടി ഇടുന്ന ആ ഒരു ബക്കറ്റാണ്, അതും കൂടി കഴുകിയിട്ട് അത് ക്ലീൻ ചെയ്തിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ഗരം മസാലേൻ്റെ ഉള്ള ജീരകമായിരുന്നു. അത് ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ അത് കാണാത്തവർ വേഗം പോയി കാണാം. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഗരം മസാലയാണ് ഇത്. പിന്നെ നൈറ്റിലാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. നമ്മൾ അരിപ്പൊടി ഇട്ടിട്ട് നമ്മളുടെ ഈ ഒരു വെളുത്തുള്ളി അരിപ്പൊടി ഇട്ടിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്തതിന് ശേഷം അതിൽ പോരാത്ത തൊലിയൊക്കെ നമ്മൾ കുറച്ച് പണിയുണ്ട് എടുത്തിങ്ങനെ കളയുക. പക്ഷെ അത് ഓവറായിട്ടൊന്നും നമ്മൾ കളയുന്നില്ല, അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ കളയുക. പിന്നെ ഇതേമാതിരി കൈ രണ്ടും വെച്ചിട്ട് ഇങ്ങനെ തിരുമ്പി കൊടുക്കുക. അപ്പോൾ നമ്മൾ കാണുന്നത് എന്താണോ അതങ്ങനെ എടുത്ത് കളയാം കേട്ടോ. അപ്പോൾ രണ്ടുപേരും പാടെ കൂടിയിട്ടാണ് ഈ പണി ചെയ്യുന്നത്. എന്നിട്ട് കണ്ടോ, എന്നിട്ട് നമ്മൾ ഇതേമാതിരി ഇങ്ങനെ ചീറ്റി കൊടുക്കുക കേട്ടോ. ചീറ്റുമ്പോൾ ശ്രദ്ധിക്കുക, കുറച്ച് കുറച്ച് എടുത്ത് ചീറ്റുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ ഉള്ളിലത്തെ ഇതൊക്കെ കളയുക. അപ്പോൾ അതിൻ്റെ ഉള്ള അരിപ്പൊടിയും പോരും, അതേമാതിരി ഈ സാധനവും പോരും, എന്ത് തോലും പോരും കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് കഴുകണം. കഴുകിയിട്ട് കഴുകിയിട്ടും പോവാത്ത രണ്ട് മൂന്ന് തോലുകൾ നമ്മൾ കുറച്ച് നേരം പിടിച്ചിട്ടാണെങ്കിലും അത് ഇതാക്കാൻ പറ്റും കേട്ടോ. കഴുകിയിട്ടും പോരാത്ത തോലുകളാണ് ഇത്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ അതൊന്ന് എടുക്കാൻ പറ്റും. നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് അതൊന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. പക്ഷെ എന്നിട്ടും ചീറ്റിട്ടും പോരാത്ത രണ്ട് മൂന്ന് തോലുകൾ മാത്രമാണ് കേട്ടോ അത്. അത്ര കാര്യമാക്കാനൊന്നുമില്ല. പിന്നെ നമ്മൾ ഇഞ്ചി ഇതേമാതിരി കുറച്ച് മീഡിയം സൈസിൽ വേണം അരിഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതേമാതിരി എല്ലാ ഇഞ്ചി മീഡിയം സൈസിൽ അരിഞ്ഞിട്ട് ഈ ഇഞ്ചി നമ്മൾക്ക് ആദ്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ പേസ്റ്റ് അരക്കുന്നതിന് മുന്നേ ഇഞ്ചി നിങ്ങൾക്കറിയാലോ, ഇഞ്ചി ഇതേമാതിരി ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കണം. ഇതേമാതിരി അരച്ചെടുത്തിട്ട് അതിൽ കുറച്ച് ഇഞ്ചി എടുത്തിട്ട് നമ്മൾ വെളുത്തുള്ളിയില്ലേ, അതിൽ വെളുത്തുള്ളി അതൊക്കെ ഇട്ടിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും അതേമാതിരി മഞ്ഞൾപ്പൊടിയും കല്ലുപ്പ് കല്ലുപ്പ് കുറച്ച് മതി. പിന്നെ നമ്മൾ കൂട്ടാനൊക്കെ ഇടുമ്പോൾ ആ ഉപ്പിൻ്റെ ഇതൊക്കെ പാകാവും കേട്ടോ. അങ്ങനെ മഞ്ഞൾപ്പൊടിയും കുറച്ച് കല്ലുപ്പും അതേമാതിരി സൺഫ്ലവർ ഓയിലും ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അതൊക്കെ കുറച്ച് മതി കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ അടിച്ച് കഴിഞ്ഞാൽ ഇതേമാതിരി എടുക്കും.
എന്നിട്ട് നമുക്ക് ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ ഓരോ ട്രിപ്പായിട്ട് ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഞ്ചി ഫസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് ഒരു മുക്കാൽ ഭാഗത്തോളം അരഞ്ഞിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് നമ്മൾ വെളുത്തുള്ളിയിൽ ഇട്ടിട്ട് മഞ്ഞൾപ്പൊടിയും കല്ലുപ്പും സൺഫ്ലവർ ഓയിലും ഇട്ടിട്ട് അങ്ങനെ രണ്ടാമതും അരച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ക്ലിയറായിട്ട് പേസ്റ്റായിട്ട് വരും. അപ്പോൾ ഇതാണ് നമ്മളുടെ പേസ്റ്റ്. ഇത് ഞങ്ങൾക്ക് മൂന്ന് കുപ്പിയോളം ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് കുറേ ദിവസങ്ങൾക്കോ അല്ലെങ്കിൽ മാസങ്ങൾക്കൊന്നും നമുക്കിനി ഇത് ഇടങ്ങേറായിട്ടുണ്ടാക്കണ്ട. നമ്മൾ ഒരു ദിവസം പണി പെട്ടാൽ നമുക്ക് പിന്നീട് കുറേ ദിവസത്തിന് സമാധാനമുണ്ട്. അപ്പോൾ ഇതേമാതിരി ഗരം മസാലയും അതേപോലെ ഒക്കെ നമ്മൾ ഒരു ദിവസം കൊണ്ട് ചെയ്യണമെന്നാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ടൈം ടൈമായിട്ട് എടുത്ത് ചെയ്തത്. അപ്പോൾ പിന്നെ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലാത്തവരിനി സബ്സ്ക്രൈബ് ചെയ്യാണ്ടിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ലൈക്കും മറക്കാണ്ടടിക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മൾ ഇതേമാതിരി ഒരു വലിയ കുപ്പിയിലും പിന്നെ ഒരു മീഡിയം സൈസിലുള്ള ഒരു കുപ്പിയിലും പിന്നെ ആ ഒരു ചെറിയ കുപ്പിയിലും ആയിട്ടാണ് കേട്ടോ നിറച്ചിട്ടുണ്ടായിരുന്നത്. അതിനുള്ളത് ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് സിമ്പിളാണ്. പക്ഷെ നമ്മൾ ഈ വെളുത്തുള്ളിയുടെ കാര്യത്തിൽ ഇങ്ങനെ തൊലി കളയണമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് എല്ലാവർക്കും അതൊരു ഇഷ്ടമില്ലാത്തൊരു കാര്യം. പിന്നെ ഈ ഒരു കുപ്പിയിലും അതേമാതിരി വേറൊരു കുപ്പിയിലുമാണ് കേട്ടോ. നമ്മൾ കുറച്ച് ഇടങ്ങേറായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഈ ഒരു കുപ്പിയിലാണ് ഉണ്ടായിരുന്നത്. ഫുള്ളും ഉണ്ടായിരുന്നു കേട്ടോ. മൂന്നിലും ഫുള്ളും നിറക്കാനുണ്ടായിരുന്നു. അങ്ങനെതാ മൂന്ന് കുപ്പിയിൽ കറക്റ്റ് മൂന്ന് കുപ്പിയിലാണ് കേട്ടോ ഇത്. ഈസിയാണ്, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇത് ഫ്രീസറിലാണ് കേട്ടോ സൂക്ഷിക്കേണ്ടത്, ഫ്രിഡ്ജിലല്ല, ഫ്രീസറിൽ സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ബൈ.